വേമ്പനാട്ടുകായലിൽ വീണ മത്സ്യത്തൊഴിലാളിയെ കാണാതായി. ഇന്നലെ രാത്രി മീൻ പിടിക്കാൻ പോയ ഇടക്കൊച്ചി സ്വദേശി വിമൽ റോയിയാണ് അപകടത്തിൽപ്പെട്ടത്. അദ്ദേഹത്തെയാണ് കാണാതായിരിക്കുന്നത്. അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. അശ്വിൻ, ഇപ്പോഴും തെരച്ചിൽ നടക്കുകയാണോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
SKN ഇപ്പോഴും തെരച്ചിൽ നടക്കുകയാണ്. ശുഭകരമായ ഒരു സൂചനയും ഇതുവരെ ലഭിച്ചില്ല എന്നുള്ളതാണ് ആശങ്ക. ഇന്നലെ രാത്രി നമുക്കറിയാം, കൊച്ചിയിലും പലയിടങ്ങളിലും, ജില്ലയുടെ പലയിടങ്ങളിലും ശക്തമായ മഴയാണ് രാത്രി പെയ്തത്. അതിനിടെയാണ് രാത്രി 9 മണിയോടുകൂടി വേമ്പനാട്ട് കായലിൽ മത്സ്യബന്ധനത്തിനായി പോയ ഈ മത്സ്യത്തൊഴിലാളികളുടെ വഞ്ചി ഈ ശക്തമായ കാറ്റിലും മഴയിലും പെടുന്നത്. ഇതിൽ നിന്നും ഇടക്കൊച്ചി സ്വദേശിനിയായ വിമൽ റോയ് മാത്രമാണ് ഈ ശക്തമായ കാറ്റിൽപ്പെട്ട് വേമ്പനാട്ട് കായലിലേക്ക് വഞ്ചിയിൽ നിന്ന് തെന്നി വീഴുന്നത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ഇദ്ദേഹത്തെ പിടിച്ച് തിരികെ വഞ്ചിയിൽ കയറ്റാൻ ശ്രമിച്ചെങ്കിലും അത് സാധ്യമായില്ല. അത്രത്തോളം ശക്തമായ മഴയുണ്ടായിരുന്നു, കാറ്റുണ്ടായിരുന്നു. അദ്ദേഹം കൈവഴുതി വീണ്ടും ആഴങ്ങളിലേക്ക് പോവുകയായിരുന്നു. രാത്രി അവർ ഒരു തെരച്ചിൽ നടത്തിയെങ്കിലും വെളിച്ച സംവിധാനങ്ങളില്ലായിരുന്നതിനാൽ കണ്ടെത്താനായില്ല. ഇന്ന് രാവിലെ ഫയർഫോഴ്സും മറ്റുമൊക്കെ ചേർന്ന് മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടു കൂടി തന്നെ ആ ഭാഗത്ത് തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. 55 വയസ്സുകാരനാണ് കാണാതായ വിമൽ റോയി. തെരച്ചിൽ ഇപ്പോഴും ഊർജിതമായി തന്നെ തുടരുകയാണ്. SK.
Thank you Ashwin Palazhi.